ഏത് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണം?
ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ഏതാണ്?
ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട് ഏതാണ്? മ്യൂച്വൽ ഫണ്ട് റിസ്ക് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്.
അല്ലേ?
അപ്പോൾ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. Myself Jose Prakash, N S E certified gold planner.
Myself Dhanya V R, certified financial planner, represent Wealth Plus. We are into wealth management.
Okay, government of ഇന്ത്യയുടെ കീഴിൽ SEBI, Security Exchange Board of India എന്ന റെഗുലേറ്റർ അതോറിറ്റിയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് പാറ്റേൺ ആണ്, ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആണ് mutual fund.
India Government നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് സിസ്റ്റം ആണ് mutual funds.
Yes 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 അപ്പൊ മ്യൂച്വൽ ഫണ്ടിനകത്ത് ഇപ്പൊ ഇന്ത്യയിൽ നാൽപ്പത്തി മൂന്നോളം മ്യൂച്വൽ ഫണ്ട് കമ്പനികളുണ്ട്, പതിനായിരത്തോളം മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ഇതിന്റെ ഈ ഫണ്ട് കാറ്റഗറീസിനെ കുറിച്ച് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താലോ?
യെസ്, മ്യൂച്വൽ ഫണ്ട്സിലെ ആദ്യത്തെ കാറ്റഗറി ഇക്വിറ്റി ഫണ്ട്സ് എന്ന് പറയാം. ഇക്വിറ്റി ഫണ്ടുകൾ ഓഹരി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളാണ്. ഇപ്പൊ അതിലെ ഷെയർസ്, ഒരു ഒരു ഫണ്ട് എന്ന് പറയുമ്പോൾ, ഒരു ഇക്വിറ്റി ഫണ്ട് എന്ന് പറയുമ്പോൾ അത് തേർട്ടി ടു ഹൺഡ്രഡ് സ്റ്റോക്സിന്റെ കോമ്പിനേഷൻ ആണ്. അതിൽ ഷെയർസിന്റെ മാത്രമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. മുപ്പത് മുതൽ അറുപത് വരെ സ്റ്റോക്സുകൾ ഉണ്ടാവാം. അതുപോലെ തന്നെയാണ് പന്ത്രണ്ട് twelve to twenty percentage return തരാൻ കപ്പാസിറ്റി ഉള്ളതാണ് ഇക്വിറ്റി ഫണ്ടുകൾ. ഇക്വിറ്റി ഫണ്ടിൽ തന്നെ പല കാറ്റഗറി ഉണ്ട്. ലാർജ് ക്യാപ് ഫണ്ടുകൾ, mid cap, small cap, multi cap, ഇങ്ങനത്തെ പലതരത്തിലുള്ള കാറ്റഗറി ഉണ്ട്. ജനറലി ഷെയർസിന്റെ കോമ്പിനേഷൻ വരുന്ന ഫണ്ടിനെ ഇക്വിറ്റി ഫണ്ടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് twelve to twenty percent return തരേണ്ട കപ്പാസിറ്റിയും ഈ ഒരു ലോങ് ടേമിൽ ഉണ്ട്. അതായത് ലോങ് ടേം എന്ന് പറയുമ്പോൾ ഏഴ് വർഷത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിലായിരിക്കണം ഈ ഒരു ഇക്വിറ്റി ഫണ്ട് അപ്രോപ്രിയേറ്റ് ആയിട്ട് മാറുന്നത്. ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനാണ് ഇക്വിറ്റി ഫണ്ടുകൾ അനുയോജ്യമായിട്ട് മാറുന്നത്.
യെസ്, അപ്പോൾ long term above seven year hold ചെയ്യാനുള്ള ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇക്വിറ്റിയിലോട്ട്.
ഇക്വിറ്റി ആണ് അപ്രോപ്രിയേറ്റ്.
അപ്പോൾ ഈ ഷോർട്ട് ടേം ഷോർട്ട് ടേം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വൺ ടു ത്രീ ഇയർ ആ ഒരു പീരീഡിൽ ആവശ്യമായിട്ടുള്ള ക്യാഷ് ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ഏതാണ്?
Debt investment, bond fund
debt fund, mutual ഫണ്ടിന്റെ ഡെറ്റ് ഫണ്ട് അല്ലെങ്കിൽ bond bond fund എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ വൺ ടു ത്രീ ഇയർ ആണ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കാല കാലയളവ്. അതിനകത്തുള്ള ആവശ്യത്തിനുള്ള ക്യാഷ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്ഷൻ മ്യൂച്വൽ ഫണ്ടിന്റെ ഡെറ്റ് സ്കീമുകളാണ്. അപ്പോൾ ഷെയർ മാർക്കറ്റോട് ലിങ്ക്ഡ് ലിങ്ക്ഡ് അല്ല, ഗവൺമെന്റ് ബോണ്ടുകളിലും ട്രഷറി ബില്ലുകളിൽ, corporate bonds, അപ്പൊ അതിലൊക്കെയാണ് ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്.
അല്ല, ബോണ്ടുകൾ, corporate
റിസ്ക് ഇല്ല, റിസ്ക് ഇല്ലെന്ന് തന്നെ പറയാം. അപ്പൊ റിസ്ക് കുറവാണ്, അതുകൊണ്ട് റിട്ടേണും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ തന്നെയും
six point five to nine point five ആ ഒരു റേഞ്ചിൽ റിട്ടേൺ തരുന്നതിന് ബോണ്ട് ഫണ്ടുകൾക്കും കഴിയുന്നുണ്ട്.
ആ അതെ, യെസ്. ഇനി നമുക്ക് അടുത്ത ഓപ്ഷനിലോട്ട് പോകാം.
അതെ, ഹൈബ്രിഡ് ഫണ്ട്.
ഇപ്പൊ മ്യൂച്വൽ ഫണ്ടിലെ മറ്റൊരു കാറ്റഗറിയാണ് ഹൈബ്രിഡ് ഫണ്ട്സ് എന്ന് പറയും. ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇക്വിറ്റി ഒരു ഇക്വിറ്റി ഒരു അലോക്കേഷൻ ഉണ്ടാവും, അതായത് സ്റ്റോക്സിന്റെ ഒരു അലോക്കേഷൻ ഉണ്ട്, അതുപോലെ ബോണ്ടുകൾ ഉണ്ടാവും. അതുപോലെ ഇപ്പോൾ നമുക്ക് കമോഡിറ്റി കമോഡിറ്റി എന്ന് പറയുമ്പോൾ ഗോൾഡിന്റെയും സിൽവറിന്റെയും ഒക്കെ അലോക്കേഷൻ വരുന്ന രീതിയിലാണ് ഹൈബ്രിഡ് ഫണ്ട് അത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ ഒരു three to six year medium term ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും അനുയോജ്യമായ സിസ്റ്റമാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ. ടെൻ ടു ഫോർട്ടീൻ പെർസെന്റേജ് വരെ റിട്ടേൺ തരാണ്ട കപ്പാസിറ്റിയാണ് ഹൈബ്രിഡ് ഫണ്ടുകൾക്കുള്ളത്. ഇത് ഏറ്റവും അനുയോജ്യമായ രീതി എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു അഞ്ചു വർഷം ഇൻവെസ്റ്റ് ചെയ്യണം അങ്ങനെ ചിന്തിക്കുന്നവർക്കോ, അതല്ല എങ്കിൽ മന്ത്ലി പെൻഷൻ എടുക്കേണ്ടവർക്കും മന്ത്ലി ഒരു ഇൻകം വേണമെങ്കിലും ഏറ്റവും അപ്രോപ്രിയേറ്റ് ഹൈബ്രിഡ് അല്ലെങ്കിൽ ബാലൻസ്ഡ് കാറ്റഗറി എന്നും പറയും. ഈ ബാലൻസ്ഡ് ഫണ്ടിൽ നിക്ഷേപിച്ചതിനു ശേഷം മന്ത്ലി പെൻഷനായിട്ട് അല്ലെങ്കിൽ മന്ത്ലി ഇൻകം അവർക്ക് അവൈൽ ചെയ്യുന്നതിനും കഴിയും എസ് ഡബ്ല്യു പി സിസ്റ്റത്തിലൂടെ. അപ്പൊ അത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ. മീഡിയം ടേം ഇൻവെസ്റ്റേഴ്സിനാണ് അത് ഏറ്റവും അനുയോജ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഓക്കെ, നമ്മുടെ ഡേ ടു ഡേ എക്സ്പെൻസിനുള്ള പൈസ നമ്മൾ എവിടെ സൂക്ഷിക്കുന്നത്?
ലിക്വിഡ് ഫണ്ട്,
ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് ഉണ്ടാക്കി.
അതെ അതെ
അപ്പൊ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് obviously liquid fund.
liquid Fund low duration ബോണ്ടുകളാണ്. Duration വളരെ കുറഞ്ഞ ബോണ്ടുകളാണ്, സെവൻ ഡേയ്സ് തൊട്ടുള്ള ബോണ്ടുകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിനുള്ള അവസരമാണ്. അതുകൊണ്ട് നോ റിസ്ക് ഫണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ നമുക്ക് എസ് ബി അക്കൗണ്ടിനെ അപേക്ഷിച്ച് എസ് ബി അക്കൗണ്ട് ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റും കിട്ടുന്നില്ല. അതേ സ്ഥാനത്ത് നമുക്ക് എഫ് ഡിയോളം ഇൻട്രസ്റ്റ് തരാൻ പറ്റുന്ന സ്കീമുകളാണ് ലിക്വിഡ് ഫണ്ട്. എപ്പോ വേണമെങ്കിലും വിഡ്രോ ചെയ്യുന്നതിനൂടെ കഴിയുമെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
അപ്പം മ്യൂച്വൽ ഫണ്ടിൽ ആർക്കൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാമല്ലോ.
എല്ലാവർക്കും
മിനിമം ആയിരം രൂപ തുടങ്ങി നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിലൂടെ ലഭ്യമാകുന്നത്. മാസ തവണകളായിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ മിനിമം ആയിരം രൂപ തുടങ്ങി നിക്ഷേപിക്കുന്നതിന് കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാത്തരം ഇൻവെസ്റ്റേഴ്സിനെയും ഇൻക്ലൂഡ് ചെയ്യാൻ ഈ മ്യൂച്വൽ ഫണ്ട്സിലൂടെ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഒറ്റ തവണയായിട്ട് നിക്ഷേപിക്കുന്ന നിക്ഷേപകന് അയ്യായിരം രൂപയാണ് കുറഞ്ഞ തുകയായി നിക്ഷേപിക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഒരു തുക ഒരു ഒരു ലാർജ് സം ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പ്രതിമാസം മാസ വരുമാനം ഉറപ്പിക്കുന്നതിനും മ്യൂച്വൽ ഫണ്ട്സിലൂടെ കഴിയും. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, ഒന്ന് എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, ലംസം ഒറ്റത്തവണയായിട്ട് നിക്ഷേപിക്കാം,
ലംസമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം Systematic investment plan, monthly S I P എന്ന് പറയും. ആ രീതിയിലും നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏൺ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ സമ്പാദ്യം വളർത്താനായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ട്.
ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള നിക്ഷേപം, സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപം, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺ തരാൻ പറ്റുന്ന നിക്ഷേപം. So please connect us for more details. Thank you.